അല്ല ബ്രോക്കറെ, നിങ്ങൾ ഈ ദിവസം പെണ്ണാണാൻ കൊണ്ടുപോകുന്നല്ല, അതൊരു പെണ്ണുകൊണ്ട് റെഡി ആവില്ലല്ലോ.
അതൊക്കെ റെഡിയാവും.
എന്ത് റെഡി ആവണ്? നിങ്ങൾ ഈ പോണീന് പോണീന് 500 1000 വാങ്ങാന്നല്ലാതെ ഇച്ചന്നേ വരെ ഒരു പെണ്ണു റെഡി ആയില്ല.
ഇന്നിപ്പോ പോയി കണ്ടിനിപ്പോ ഒരു കുഴപ്പമില്ലല്ലോ, അത് മിക്കവാറും റെഡിയാവും. പോരാത്തിന് ഇപ്പൊ ജോളോട് സംസാരിച്ചു അല്ലേ?
അതിന്റെ കാര്യം പറയാതിരിക്കാൻ നല്ലത്.
ആന്തി?
ഞാൻ വർത്താനം പറയാൻ വേണ്ടി പെരന്റെ പിന്നാമ്പുറത്തേക്ക് ചെന്നല്ലോ.
ആ ജോലി.
അപ്പൊ ഓള് പറയാണ്, നിങ്ങൾ എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല, പക്ഷെ ഓളും വേറെ ചങ്ങായി തമ്മിൽ ഇഷ്ടത്തിലാതെ. ഓള് കോളേജിൽ നിന്ന് ഇവിടുന്ന് കണ്ടു പറ്റിയതാണ്. എന്നിട്ട് ഓള് പറയാണ്, എന്റെ ഉപ്പാനോടും ഉമ്മാനോടും നിങ്ങൾ പറയല്ലേ, പക്ഷെ ഓളറിഞ്ഞ പ്രശ്നമാവും, നിങ്ങൾ ഇന്നെ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് പോയാ മതി. എന്നിട്ട് ഞാൻ ഇഞ്ചി അടിച്ച കുരങ്ങനെ മാതിരി വിളിച്ചായിട്ട് പോന്നു. ഒന്ന് പോന്നാണ്.
എന്താടാ പെണ്ണാണലും കല്യാണൊക്കെ?
അതിന്റെ കൂട്ടൊന്നും പാരായിരിക്കാൻ നല്ലേ. ഞാൻ ഇയാളെയും കൊണ്ട് ഇങ്ങനെ പെണ്ണുണ്ട് കിടക്കാൻ നല്ലാതെ എനിക്ക് ഇന്നേ വരെ ഒരു പെണ്ണും റെഡി ആയില്ല.
കാക്ക ഒന്നാണ് മാറുന്നാണി, ഞങ്ങളൊരു കാര്യം സംസാരിക്കട്ടെ. അനക്ക് ഈ ബ്രോക്കർമാർക്ക് കായ് എടുത്ത് നടക്കണ നേരം ആ മാട്രിമോണി ആപ്പിൽ ഒന്ന് കയറി നോക്കിയാ പോരെ?
അതേതാ ആപ്പ്?
നിക്കാഹ് ഫോർ അവർ ഇന്ത്യയിലെ നമ്പർ 1 മുസ്ലിം മാട്രിമോണി ആപ്പാണ്.
ആ.
100% വെരിഫൈഡ് ആൻഡ് ഓതന്റിക് പ്രൊഫൈൽസ് ആണ്. കംപ്ലീറ്റ് പ്രൈവസി. പോരാത്തിന് 10 ലക്ഷം ആക്റ്റീവ് യൂസേഴ്സും ഉണ്ട്. മാത്രല്ല 45,000-ന് മേലെ സക്സസ്ഫുൾ സ്റ്റോറീസും ഉണ്ട്. ഇത് കൂടാതെ മൾട്ടിപ്പിൾ ഓപ്ഷൻസും ഉണ്ട്. യൂസർ ഫ്രണ്ട്ലി ആണ്.